ഗർഭിണികളുമായി ബന്ധപ്പെട്ട ചില ആചാരങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഗർഭിണികളുമായി ബന്ധപ്പെട്ട ഒരാചാരം എൻ്റെ നാട്ടിലൊക്കെ പറയാം, പള്ള കാണാൻ പോവാന്ന്. 9-ാമത്തെ മാസത്തിൽ കുടുംബക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. നിങ്ങളെ നാട്ടിൽ വേറെന്തൊരു പേരായിരുന്നു, എന്താ 8-ാം മാസം 7-ാം മാസം പോകില്ല കാണാൻ, പെണ്ണാണോ പോവാന്ന്? വേറെന്തൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. എൻ്റെ നാട്ടിൽ പള്ള കാണാൻ പോവാന്ന് പറയും. ഗർഭത്തക്കാരൻ ഞങ്ങളുടെ നാട്ടിൽ പറയാം, അതന്നെ ഗർഭത്തക്കാരൻ എന്ന് പറയും. 7-ാമത്തെ 8-ാമത്തെ മാസത്തിലാണ്. ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ട്? ഓരോ കാര്യവും വിശുദ്ധ ഇസ്ലാം ഒന്നും അടിസ്ഥാനമില്ലാത്തതായി വിശുദ്ധ ഇസ്ലാമിലില്ല. ഒന്നുകിൽ അത് സത്യമാണെന്ന് പറയാം, അല്ലെങ്കിൽ അസത്യമാണെന്ന് പറയും. ഇങ്ങനെ പള്ള കാണാൻ വേണ്ടി കുറെ ബന്ധപ്പെട്ട ആളുകൾ പോവുക, അതിന് കുറെ പലഹാരങ്ങളൊക്കെ കൊണ്ടുപോവുക, ഇതിന് വല്ല തെളിവും അടിസ്ഥാനവും വിശുദ്ധ ഇസ്ലാമിലുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചോ. ഗർഭകാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളുടെ മേൽ പ്രയാസമുള്ള കാലഘട്ടമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൽ ലുഖ്മാൻ 14-ാമത്തെ ആയത്ത്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക വഇലയ്യൽ മസീർ. മനുഷ്യനെ അല്ലാഹ് ഉമ്മ അവന്റെ മാതാവ് ഒരാളെ ഗർഭം ചുമക്കുന്നത് പ്രയാസത്തിന്റെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. വേറെ സ്ഥലത്ത് അല്ലാഹു പറഞ്ഞത് വസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചാണ് ഉമ്മ ഗർഭം ചുമക്കുന്നതും പ്രസവിക്കുന്നതും എന്ന് പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പൊ പ്രയാസവും വിഷമവും ഒരു സ്ത്രീ സഹിക്കുന്ന കാലഘട്ടമാണ് ഗർഭകാലഘട്ടം എന്നർത്ഥം. ഗർഭകാലഘട്ടത്തിൽ സ്ത്രീയോട് നല്ല രീതിയിൽ വർത്തിക്കണമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അറിയോ, നമ്മളെ പൂർവികന്മാർ വഴി ചെയ്തു വരുന്ന ചില നല്ല കാര്യങ്ങളുണ്ട്, അതിനൊക്കെ അടിസ്ഥാനമുണ്ട്. ചിലതൊക്കെ അന്ധവിശ്വാസം കയറി കൂടിയിട്ടുണ്ടെങ്കിലും ശരി, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന് അടിസ്ഥാനമുണ്ട്. അതിൽപ്പെട്ട ഒന്ന് ഇതാണ്. പക്ഷെ ഞാൻ പറയുന്നു, അത് വലിയ മാരകമായ അപകടമായി വരും. അതെപ്പോൾ എന്ന് ഞാൻ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകട്ടെ. ഗർഭകാലഘട്ടത്തിൽ സ്ത്രീയോട് നന്മ ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അൻ ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ ഇംറഅതൻ മിൻ ജുഹൈന, ജുഹൈന ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ അതതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ചെന്നു. വഹിയ ഹുബ്ലാ മിനസ് സിനാ, വ്യഭിചരിച്ചിട്ട് ഗർഭിണിയായിട്ടുണ്ട് ഈ സ്ത്രീ. ഫഖാലത്ത്, ഈ സ്ത്രീ അവിടെ ചെന്നുകൊണ്ട് പറഞ്ഞു, യാ നബിയല്ലാ, നബിയേ, അസബ്തു ഹദ്ദാ, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് നബി, അതുകൊണ്ട് തന്നെ നിങ്ങൾ എറിഞ്ഞുകൊള്ളണം. ഫഅഖിമുഹു അലയ്യ. ഫദആ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയഹാ, റസൂലുള്ള ഈ സ്ത്രീയുടെ വലിയനോട് വരാൻ പറഞ്ഞു. വ്യഭിചരിച്ച് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന വലിയനോട് വരാൻ പറഞ്ഞു. വലിയ വന്നപ്പോൾ റസൂലുള്ള വലിയനോട് പറഞ്ഞു, ഫഖാല അഹ്സിൻ ഇലൈഹാ, ഈ സ്ത്രീയോട് നീ നല്ലത് ചെയ്യണമെന്ന് റസൂലുള്ള അയാളോട് കൽപ്പിച്ചു. എവിടെ? വ്യഭിചരിച്ചു വന്ന സ്ത്രീയോട് പോലും ഗർഭകാലഘട്ടത്തിൽ നന്മ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇദാ വളഅത്, അവൾ പ്രസവിച്ചാൽ ഫഅ്തിനി ബിഹാ, എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. ഫഫഅല, അയാൾ അങ്ങനെ ചെയ്തു. ഫഅമറ ബിഹാ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി ഫശുക്കത് അലൈഹാ ദിയാബുഹാ തുമ്മ ഉമിറ ബിഹാ ഫറുജിമത് തുമ്മ സ്വല്ല അലൈഹാ. അവൾ വന്നപ്പോൾ അവളുടെ വസ്ത്രം അവളുടെ ശരീരത്തിൽ കൂട്ടിക്കെട്ടിയിട്ട് എറിയാൻ കൽപ്പിച്ചു. എറിഞ്ഞു കൊന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. റസൂലുള്ള അവരുടെ മേൽ മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്തു. അപ്പൊ ഗർഭകാലഘട്ടത്തിൽ സ്ത്രീയോട് ഗുണം ചെയ്യേണ്ടതാണ്. അവളെ സമാധാനിപ്പിക്കണം, സമാശ്വസിപ്പിക്കണം. ഈ അർത്ഥത്തിൽ കുടുംബത്തിലുള്ള ആളുകൾ വീട്ടിൽ പോകലും സന്ദർശിക്കലും ഒക്കെ നല്ല കാര്യമാണ്. ഇനി വല്ല സമ്മാനവും പലഹാരമൊക്കെ കൊണ്ടുപോയാലോ? തഹാദു തഹാബോ. ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, തഹാബു തഹാദു തഹാബു, നിങ്ങൾ ഹദിയ കൊടുക്കുക എന്നാൽ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദിയ എന്ന് പറഞ്ഞാൽ നിർബന്ധിപ്പിച്ചു വാങ്ങുന്നതല്ല, ഒരാൾ ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നതാ. അപ്പൊ ഇവിടെ ഇനി ഒരാൾ കാണാൻ പോയി ഒന്നും കൊണ്ടുപോയില്ല, അടിയും പിടിയും തിരക്കുണ്ടാക്കാൻ പറ്റില്ല, ഓൽക്ക് ഇഷ്ടമുണ്ടെങ്കിലേ കൊണ്ടാൻ പറ്റുള്ളൂ എന്നർത്ഥം. അതാ ഞാൻ പറഞ്ഞ ചില ആചാരങ്ങളൊക്കെ നല്ല രീതിയിൽ തുടങ്ങി വെച്ചതായിരുന്നു, ഇപ്പൊ അത് മാമൂലായിട്ട് സമൂഹത്തിന്റെ മേൽ വലിയ ഭാരമായി മാറിയിട്ടുണ്ട്. അവിടെയാണ് കുഴപ്പമായി മാറുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകുമാറാകട്ടെ. പിന്നെ ഇതിലുള്ള മൂന്നാമത്തെ ഒരു ഗുണം എന്താ പറയുക? ഒന്ന്, ഗർഭിണിയെ സമാശ്വസിപ്പിക്കുന്നു. രണ്ട്, സമ്മാനം കൊടുക്കുന്നു. മൂന്ന്, കുടുംബബന്ധം ചേർക്കുന്നു എന്നതാണ്. അപ്പൊ ഞാനിത് ഒറ്റടിക്ക് പറയാൻ കാരണം ഇത് നിങ്ങൾ മറ്റു പല വിഷയങ്ങളിലേക്കും ബന്ധിപ്പിച്ചാൽ മനസ്സിലാവും. കല്യാണത്തോടനുബന്ധിച്ചുള്ള വരവുണ്ട്, പോക്കുണ്ട്, അല്ലെ, സൽക്കാരങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുടുംബബന്ധം ചേർക്കുക, സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുക എന്ന അർത്ഥത്തിലും ഇസ്ലാം വിരുദ്ധമാക്കിയ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിനൊക്കെ പുണ്യം കിട്ടും. ഞാൻ ഒറ്റടിക്കാണ് പറയാണ്, സമയമില്ലാത്തത് കൊണ്ട്. ഇല്ലെങ്കിലോ അതൊക്കെ അധർമ്മങ്ങളാകും, ശിക്ഷക്ക് വിധേയമാകാൻ കാരണമാവുകയും ചെയ്യും. എപ്പോൾ ഇസ്ലാം വിരുദ്ധമാക്കിയ കാര്യങ്ങൾ ഇതിനോട് വന്നു ചേരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീൻ അനുസരിക്കുന്നവരിൽ നമ്മ ഉൾപ്പെടുത്തുമാറാകട്ടെ. കുടുംബബന്ധം ചേർക്കുക. ഒരുപാട് നാട്ടിലെ ആചാരങ്ങളിൽ വരിക പോവാ, സൽക്കാരം, അങ്ങോട്ട് കുടുംബത്തിലേക്ക് പോവാ, അടുപ്പ് കാണാൻ പോവാ. നിന്റെ നാട്ടിൽ പറയും, നിങ്ങളുടെ നാട്ടിൽ പറയാം അടുക്കള കാണാൻ പോവാന്നല്ലേ. കല്യാണം കഴിഞ്ഞില്ല ഒരു അടുപ്പ് കാണാൻ പോലെ.
പിറ്റേ ദിവസം പോണേന് എന്താ നിങ്ങൾ പറയല്? അറ കാണാൻ പോവാ. നിങ്ങൾക്ക് നിങ്ങൾ അറൻ്റെ ആൾക്കാരെ, ശരിയാണ്, ഞാനത് മറന്നുപോയത്. എൻ്റെ നാട്ടിൽ അറ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പേര് അടുപ്പ് കാണാണ്. നിങ്ങളെ നാട്ടിൽ അറയുള്ളത് കൊണ്ട് അതിൻ്റെ പേര് അറ കാണാൻ പോലാണ്. അല്ലെങ്കിലും എനിക്ക് തിരിഞ്ഞിട്ടില്ല ഈ അറ വേറുള്ളവർക്കൊക്കെ എന്തിനായി കാണിച്ചു കൊടുക്കണേ? അതെനിക്കിതുവരെ തിരിയാത്തൊരു വിഷയമാണ്. എന്തിനായി അറ കാണിച്ചു കൊടുക്കണേ? ഞാൻ 2.5 ലക്ഷത്തിൻ്റെ അറേനെ പുതിയാപ്പിൾക്ക് കൊടുക്കാനോ? അത് ഇങ്ങനെ വിചാരിച്ചാൽ ഫഖറാണ്. ഫഖർ മോശമാണ്. ഓരോന്നും ചർച്ച ചെയ്യണ്ട, ഫഖർ മോശമാണ്. മാത്രമല്ല ഫഖർ നടിച്ചയാൾക്ക് നരകമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഭയങ്കര അപകടത്തിലേക്ക് വരെ ചെന്നു ചാടും. നിയ്യത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാണെന്നർത്ഥം. അപ്പൊ ഇങ്ങനെയുള്ള ചില ആചാരങ്ങളൊക്കെ നല്ലതാകും നിയ്യത്ത് നന്നാകുമ്പോൾ, മോശമാകും ദുരാചാരങ്ങൾ അതിനോട് വന്നു ചേരുമ്പോൾ. അപ്പൊ ഞാൻ ഒരുപാട് വിഷയത്തിനുള്ള പരിഹാരം പറഞ്ഞിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. കുടുംബബന്ധം ചേർക്കുന്നതിന്റെ പ്രതിഫലം കേട്ടോളൂ. അൻ അബി അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഇത്തരത്തിലുള്ള പല ആചാരങ്ങളിലുള്ളത് കുടുംബബന്ധം ചേർക്കല, അതിന്റെ പ്രാധാന്യം കേട്ടോളൂ. അൻ അബി അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റജുലൻ, ഒരാൾ, ഖാല, അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, അഖ്ബിർനി ബിഅമലിൻ യദ്ഖുലുനിൽ ജന്ന, എന്നെ സ്വർഗ്ഗത്തിൽ കടത്തുന്ന ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. ഫഖാല റസൂലുള്ളാഹി പറഞ്ഞു, ഫഖാല ഖൗമു, അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, മാലഹു മാലഹു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇർബമാല. ഫഖാല തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈഅ. ഒന്ന്, അല്ലാഹുവിനെ ആരാധിക്കുക. രണ്ട്, തുഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക. മൂന്ന്, തുഅ്തി സകാ, സകാത്ത് കൊടുക്കുക. നാല്, വതസിലുർ റഹിം, കുടുംബ ബന്ധം നീ ചേർക്കലാണ്. സ്വർഗത്ത് കിടക്കാനുള്ള നാല് കാര്യം റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്തപ്പോൾ നിസ്കാരം ഒന്ന്, അള്ളാഹിനെ ഇബാദത്ത് ചെയ്യുക, രണ്ട് നിസ്കാരം, മൂന്ന് സകാത്ത്, നാല് റസൂലുള്ളാഹി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം തസിലുർ റഹിമ, കുടുംബ ബന്ധം ചേർക്കുക എന്നതാണ്. അതുകൊണ്ട് കുടുംബം ചേർക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്, അത് ഏത് പേരിൽ അറിയപ്പെട്ടാലും ശരി. പിന്നെ ഗർഭിണികളുമായി ബന്ധപ്പെട്ട മറ്റൊരാചാരമാണ് 9-ാമത്തെ മാസമാകുമ്പോൾ വീട്ടിൽ നിന്ന് പായസമോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പള്ളി കൊടുത്തേക്ക്. അത് ചില ഭാഗങ്ങളിലുള്ളതാണ്, എല്ലാ ഭാഗത്തുമില്ല. അത് ശരിയാണോ? റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ ഇല്ല. ശരിയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം, അതുകൊണ്ടുള്ള ഉദ്ദേശം ഗർഭിണി പ്രസവിക്കുക എന്നത് വളരെ പ്രയാസകരമായൊരു വസ്തുതയാണല്ലോ. പ്രയാസം എളുപ്പമാകാൻ വേണ്ടി സ്വതക്ക ചെയ്യുക എന്ന നിയ്യത്തിലാണത് ചെയ്യുന്നത് എങ്കിൽ അത് പുണ്യം കിട്ടും. മാത്രമല്ല സ്വതക്ക റദ്ദുൽ ബലായ, അസ്വദഖത്തു റദ്ദുൽ ബലായ, സ്വദഖകൾ ബുദ്ധിമുട്ടുകളെ തട്ടി നീക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആ നിയ്യത്തിലാണ് ചെയ്യുന്നത് എങ്കിൽ കൂലി കിട്ടും. ആ നിയ്യത്തിലാണ് ചെയ്യുന്നതെങ്കിൽ പ്രസവം എളുപ്പമാവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, അതിൽ ഒരു മധുരം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അയാളെ സന്തോഷിപ്പിക്കലാണല്ലോ. അയാൾ ഒരാളെ സന്തോഷിപ്പിച്ച അള്ളാഹു ഇയാളെ സന്തോഷിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ അതിന്റെ പിന്നിലുള്ള രഹസ്യമാകാം. എന്നാലോ നിയ്യത്ത് മാറിയാൽ പ്രതിഫലം ലഭിക്കുകയില്ല. ഒന്ന്. രണ്ട്, ഈ പായസം വെച്ചിട്ട് ഈ പെൺകുട്ടി തന്നെ പള്ളിയിൽ കൊണ്ടുപോയിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. സ്ത്രീ പുറത്തിറങ്ങിയില്ലെങ്കിൽ ഇസ്ലാമിക മാനം എന്താ അറിയോ? ഇസ്ലാമിക മാനം ഔറത്ത് പൂർണ്ണമായി മറക്കണം. മുഖവും മുൻകൈയും അടക്കം ശരീരത്തിന്റെ ഒരു ഭാഗവും പുറത്ത് കാണാൻ പാടില്ല എന്നതാണ്. അതിനു വിരുദ്ധമായി എവിടെയും പോകാൻ പാടില്ല, സിയാറത്തിനും പോകാൻ പാടില്ല. സിയാറത്തിന് പോകണമെങ്കിലും ഇസ്ലാമിക വേഷം ധരിച്ച് യാതൊരു നാശവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ സ്ത്രീ സിയാറത്തിന് പോലും പോകാൻ പാടുള്ളൂ. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീൻ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. മറ്റൊന്നാണ് പിഞ്ഞാണ് എഴുതി കൊടുക്കുക എന്നുള്ളത്. പണ്ടൊക്കെ സർവ്വവ്യാപകമായിരുന്നു. ഹോസ്പിറ്റലൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പകുതി മുക്കാലും തവക്കുല് ഡോക്ടറെ കയ്യിലാണ്, ഒരു കാ ഭാഗം തവക്കുലൊക്കെ പടച്ചോന്റെ കയ്യിലുള്ളൂ. പണ്ട് ഹോസ്പിറ്റലൊന്നും അത്ര വ്യാപകമല്ലാത്ത കാലഘട്ടത്തിൽ സർവവ്യാപകമായി നേർച്ചകളും അതേപോലെ നന്മകളും ചെയ്യലായിരുന്നു. കാരണം അത്ര വലിയ പ്രയാസമുള്ളൊരു ഘട്ടമാണിത്. പിഞ്ഞാണം എഴുതി കൊടുക്കാറുണ്ട്, അതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നാണ്. പ്രത്യേകിച്ച് കണ്ണൂർക്കാരെ നല്ലോലെ കേട്ടോളൂ. ഇതിന് വല്ല അടിസ്ഥാനം, കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ണൂർ ജില്ലക്കാരായതുകൊണ്ട് പറഞ്ഞില്ല, കണ്ണൂർ ടൗണും പരിസരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്നവരായതുകൊണ്ട് കേട്ടോളൂ. പിഞ്ഞാണം എഴുതി കുടിക്കുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഖാല മുജാഹിദ്, ഇമാം മുജാഹിദ് ഒരു മുഫസ്സിറാൻ മഹാനവറുകൾ പറയുകയാണ്, ലാ ബഅസ അൻ യുക്തബൽ ഖുർആനു, ഖുർആൻ എഴുതുകയും വയഗ്സിലഹു, എന്നിട്ടത് മായ്ക്കുകയും വയുസ്ഖിയഹുൽ മരീള, രോഗിക്കത് കുടിപ്പിക്കുകയും ചെയ്യുന്നതിന് ഒരു തകരാറുമില്ല. ഗർഭിണിക്കെന്ന് മാത്രമല്ല ഏത് രോഗിക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇനി കേട്ടോളൂ മറ്റൊന്ന്, ഇനി ഗർഭിണികൾക്ക് മാത്രം ബന്ധപ്പെട്ടത് കേട്ടോ. അൻ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഇദാ അസുറ അലൽ മർഅതി വലദുഹാ, ഒരു സ്ത്രീക്ക് ഗർഭം പ്രസവിക്കുക എന്നത് ദുഷ്കരമായാൽ, ഡോക്ടർ പറഞ്ഞു കുട്ടി തല തിരിഞ്ഞാ കിടക്കണത്, പ്രസവിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് ഒരു സ്ത്രീക്ക്, എന്നാലോ ഫയുക്തബു ഹാതൈനില്ലായതൈൻ. ആരാ ഇത് പറയുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് ആരാ? റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളുടെ നേതാവാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ലോകപ്രസിദ്ധനായ റസൂലുള്ളാഹിന്റെ ഇളയപ്പയുടെ മകനായ സ്വഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ പറയാം, ഒരു സ്ത്രീക്ക് പ്രസവം ദുഷ്കരമായാൽ ഫയുക്തബു ആയത്തൈൻ, ഈ രണ്ട് ആയത്തും എഴുതുക. വൽ കലിമാത്ത്, ഈ പറയുന്ന കലിമത്തുകളും ഫീ സഹഫത്തിൻ്റെ ഒരു പ്ലേറ്റിൽ എഴുതുക. സുമ്മ തുഗ്സലു, എന്നിട്ടത് കലക്കുക, കഴുകുക. ഫതുസ്ഖാ മിൻഹ, എന്നിട്ട് ഈ സ്ത്രീക്ക് കുടിക്കാൻ കൊടുക്കുക. മിൻഹ, അതാ കേട്ടോളൂ എന്താണ് എഴുതേണ്ടത്? ബിസ്മില്ലാഹി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സ്സബ്ഇ വറബ്ബിൽ അർശിൽ അലീം കഅന്നഹും യൗമ യറൗനഹാ ലം യൽബഥു ഇല്ലാ അശിയ്യതൻ ഔ ദുഹാഹാ കഅന്നഹും യൗമ യറൗന മാ യുഅദൂന ലം യൽബഥു ഇല്ലാ സഅതൻ മിൻ നഹാർ ബലാഗ് ഫഹൽ യുഹ്ലകു ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ. മുസന്നഫ് അഞ്ചാമത്തെ വാള്യത്തിൽ ഇത് നോക്കിയാൽ കാണാവുന്നതാണ്. ഈ പറയുന്നതൊരു പ്ലേറ്റിൽ എഴുതിയിട്ട് മായിച്ചിട്ടൊരു സ്ത്രീക്ക് കൊടുത്താൽ ആ ഗർഭിണിയായ സ്ത്രീയുടെ പ്രസവം എളുപ്പമാകാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇനി കേട്ടോളൂ, എടത്തോട്ട് തിരിഞ്ഞവരുടെ വലിയ നേതാവ് എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്, ഇബ്നുൽ ഖയ്യിം. ഇബ്നുൽ ഖയ്യിം സാദുൽ മആദ് എന്ന തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്, യുക്തബു ഫീ ഇനാഇൻ നളീഫിൻ, വൃത്തിയുള്ള ഒരു പാത്രത്തിൽ എഴുതണം. എന്ത്? ഇദസ്സമാഉൻ ശഖ്ഖത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത് വഇദൽ അർളു മുദ്ദത് വഅൽഖത് മാ ഫീഹാ വതഖല്ലത്. ഈ നാലായത്തുകൾ വൃത്തിയുള്ള ഒരു പാത്രത്തിൽ എഴുതുക. വതുശ്റബു മിൻഹുൽ ഹാമിലു വയുറശു അലാ ബത്നിഹാ. അത് കഴുകിയിട്ട് അതിന്റെ വെള്ളം അല്പം സ്ത്രീക്ക് കുടിക്കാൻ കൊടുക്കുക, അല്പം അവരുടെ വയറ്റിന്മേൽ, അവരുടെ വയറിന് മുകളിൽ കൊടിയുക. വയുറശു അലാ ബത്നിഹാ. അടിസ്ഥാനമുണ്ടോ? അടിസ്ഥാനമുണ്ട്. ആര് ചെയ്തു? സ്വഹാബത്ത് പറഞ്ഞതാണ്. സ്വഹാബത്ത് റസൂലുള്ളാഹിയിൽ നിന്ന് കിട്ടാതെ പറയുകയില്ല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.